ശാസ്ത്രീയ ഉപനിഷത് പഠനം. നമ്മൾ ഇതുവരെ 46 ഉപനിഷത്തുകൾ കണ്ടു കഴിഞ്ഞു. 47-ാമത്തേതായിട്ട് അമൃതനാഥോപനിഷത്താണ് എടുക്കുന്നത്. ഇത് ക്ലാസ് 95 ആണ്. ഇതിലും ബ്രഹ്മസാക്ഷാത്കാരത്തിന് ഉള്ള വഴി തന്നെയാണ് പറയുന്നത്. നമ്മുടെ ഗുരുക്കന്മാരെല്ലാം, ഇന്നത്തെ ഗുരുക്കന്മാരെല്ലാം ജീവിതത്തിൻ്റെ ലക്ഷ്യം, അവരുടെ പ്രഭാഷണങ്ങളിൽ പറയുന്ന ആ ജീവിത ലക്ഷ്യം മോക്ഷം നേടുക എന്നതിലേക്കുള്ള വഴികളാണ് ഇതിലൂടെ പറഞ്ഞു തരുന്നത്. അതായത് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരമാണ്. അതിനാണ് ആത്മീയത എന്നെല്ലാം പറയുന്നത്. ആത്മീയതയിലേക്ക് തിരിഞ്ഞിട്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകണം, അതാ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്നെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ അതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ അധികം പറയുന്നില്ല. പക്ഷെ എല്ലാ ഉപനിഷത്തിലും ആ ചെയ്യേണ്ട കാര്യങ്ങളാണ്, എങ്ങനെയാണത് പോകേണ്ടത്. പോകണം പോകണം ബ്രഹ്മസാക്ഷാത്കാരം മോക്ഷം നേടലാണ് എന്നെല്ലാം പറഞ്ഞത് കൊണ്ടായില്ല. അതിന് വേദം ശരിയായ വഴികൾ, ഉപനിഷത്ത് വഴികൾ സ്റ്റെപ്പ് വൈസ് പറയുന്നുണ്ട്. അത് നമ്മൾ പല ഉപനിഷത്തിലൂടെയും കണ്ടു കഴിഞ്ഞു. ഇതിലൂട്ടി അത് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് അത് കുറച്ച് വ്യക്തമായിട്ട് തന്നെ പറയുകയാണ്. കാരണം അങ്ങനെ ആഗ്രഹമുള്ളവർക്കെല്ലാം ഈ വഴിയിലൂടെ പോകാം. അപ്പൊ അതിനാദ്യം എന്താ വേണ്ടതെന്ന് നമുക്ക് നോക്കാം.
ഹരി ഓം. അമൃതനാദോപനിഷത്ത്. ശാസ്ത്രാണ്യധീത്യ മേധാവി അഭ്യസ്യ ച പുനഃ പുനഃ പരമം ബ്രഹ്മവിദ്യയാ ഉൽക്കാവന്നാന്യഥോത്സ്യജേത്. വേദങ്ങൾ പഠിച്ച് ബുദ്ധി വികസിച്ച ശേഷം തുടർച്ചയായ അഭ്യാസത്താൽ ബ്രഹ്മവിദ്യ നേടുക. ജീവിതം പാഴാക്കരുത്, അതിനെ ഉലക്ക പോലെ ഉറച്ചതാക്കുക.
ഇതിനാദ്യം വേണ്ടത് വേദം പഠിക്കുകയാണ്. വേദം പഠിച്ചിട്ട് ബുദ്ധി വികസിപ്പിച്ച ശേഷം, ബുദ്ധി വികസിപ്പിക്കുക എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ എന്തൊരു കർമ്മത്തിന് പോകുന്നുണ്ടെങ്കിലോ അതിനെപ്പറ്റി നല്ല ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് പോയി കളയാം, അവിടെ പോയാൽ ജോലി കിട്ടുമെന്ന് പറഞ്ഞാൽ ആദ്യം അവിടെ മനസ്സിലാക്കണം, അവിടെ വല്ല ജോലിക്ക് സാധ്യതയുണ്ടോ, നമ്മൾക്ക് പറ്റിയ വല്ല ജോലി അവിടെ കിട്ടുമോ, പോയവർ, ഇതെല്ലാം പഠിച്ചതിന് ശേഷമാണ് പോകേണ്ടത്. അല്ലെ ചാടി പിടിച്ചങ്ങ് പോയാലും അവര് ബ്രഹ്മസാക്ഷാത്കാരത്തിനില്ലേ ആത്മീയതയിലേക്ക് തിരിയുന്നവർ എന്താണ് ആത്മീയത, ആർക്കാണ് ഇതിന് അർഹത, ഇതെല്ലാം മനസ്സിലാക്കിയിട്ടേ പോകാൻ പാടുള്ളൂ. അത് വേദങ്ങൾ പറഞ്ഞു തരും, ഉപനിഷത്തും പറഞ്ഞു തരും. ഇത് ഈ ഉപനിഷത്തിലൂടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ആർക്കാണ് അതിന് അർഹത എന്ന്. അല്ല, പല ഉപനിഷത്തിലൂടെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളെ പ്രഭാഷണങ്ങളിലൊന്നും അതൊന്നും അർഹത ആർക്കാണ് എന്നൊന്നും ഒന്നും പറയില്ല. എല്ലാവരോടും ബ്രഹ്മസാക്ഷാത്കാര ജീവിത ലക്ഷ്യം അതെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല. അർജുനൻ തന്നെ ഒരിക്കൽ ഊരാൻ നോക്കിയിട്ടുണ്ട്. യുദ്ധത്തില് ശത്രുക്കളെ കൊല്ലണം, വേണ്ട ബന്ധുക്കളെയെല്ലാം കൊല്ലേണ്ടി വരുമെന്ന് കണ്ടപ്പോൾ കൃഷ്ണനോട് പറഞ്ഞ് ഏറ്റവും നല്ല തത്വം ജീവിത ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരമല്ലേ, ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന്, മോക്ഷത്തിലേക്ക്. അപ്പം കൃഷ്ണൻ പറഞ്ഞു, നിന്നെ ജനിപ്പിച്ച അതിലൊന്നുമല്ല, നീ പോയി ഈ ജോലി ചെയ്യും, യുദ്ധം ചെയ്യുന്നു. ഇത്രയും വ്യക്തമായിട്ട് തന്നെ നമ്മളെ പുരാണ കഥകളിലൂടെയും പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാവർക്കൊന്നും അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. അത് വിരക്തി വന്നവൻ അവനവന്റെ കർമ്മം തീർന്നു കഴിഞ്ഞാൽ പോകേണ്ടതാണിത്. നമ്മളെ ജനിപ്പിച്ചിരിക്കുന്ന ഓരോ കർമ്മം ചെയ്യാനാണ്. ആ കർമ്മം നമ്മൾ ഭംഗിയായിട്ട് ചെയ്തുകൊള്ളുക. അല്ലാതെ അതിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ട് ആത്മീയതയിലേക്കും ബ്രഹ്മസാക്ഷാത്കാരം എന്നെല്ലാം പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഏതോ സിനിമയിൽ ശ്രീനിവാസൻ ഒരു എന്ന കഥാപാത്രം, ശ്രീനിവാസൻ ഒരു കഥാപാത്രത്തെ അവർ അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ട്. ഇതൊന്നുമല്ല ആത്മീയത. അപ്പം നമ്മളെ പ്രഭാഷണങ്ങളിലെല്ലാം ആത്മീയ പ്രഭാഷണങ്ങളിൽ ചെയ്യേണ്ടത് ഉപനിഷത്തുക്കൾ എടുത്തിട്ട് ആ വരികൾ വായിച്ചിട്ട് എന്താണ് ഉപനിഷത്ത്, ഇത് അമൃതനാദോപനിഷത്ത് തന്നെ എടുത്ത് വായിച്ച് പറഞ്ഞു കൊടുത്താൽ മതി. വളരെ ലളിതമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും പ്രയാസമൊന്നുമില്ല. ആർക്ക് പറഞ്ഞാലും ഒറ്റ പറച്ചിലിന് മനസ്സിലാവുകയും ചെയ്യും. എന്താ ചെയ്യേണ്ടത്? വേദം പഠിക്കണം. വേദം പഠിച്ചിട്ട് ബുദ്ധി വികസിപ്പിച്ചിട്ട് മനസ്സിലാക്കണം ജീവിതത്തിൻ്റെ ബ്രഹ്മമാണ് ഇതെല്ലാം ചെയ്യിക്കുന്നത്. ഈ കാണുന്ന എല്ലാം ആയതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ബ്രഹ്മം നമ്മളെ കൊണ്ട് വെറുതെ ചെയ്യിപ്പിക്കുകയാണ്, ഒരു വലിയ ലോകം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, അതിൽ പങ്കെടുക്കുകയാണ് എൻ്റെ ധർമ്മം. അതാണ് കൃഷ്ണൻ ഉപദേശിച്ചോട്. നിന്റെ ധർമ്മം എന്താണ്? ആ യുദ്ധത്തിൽ പങ്കെടുക്കുകയാണ്. അപ്പൊ എനിക്കും ആ വേദം പഠിക്കുമ്പോൾ മനസ്സിലായി എൻ്റെ കർമ്മം തീർന്നു എന്ന്. എൻ്റെ കർമ്മം തീർന്നു എന്ന് എനിക്ക് തന്നെ തോന്നും. കാരണം നമുക്ക് ഇനി അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് മനസ്സിലപ്പം തോന്നും. എൻ്റെ കർമ്മം തീർന്നു ഒരാളെ ചിന്തിച്ചാൽ മതി, എൻ്റെ കർമ്മം തീർന്നു എന്നൊന്ന് ചിന്തിച്ചു. എവിടാ തീർത്താ തീരാതെ കർമ്മം എന്നെ കിടക്കുന്നു, ആഗ്രഹങ്ങൾ കുറേ കിടക്കുന്നു എന്നെ തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ എനിക്കല്ലേ എവിടെയാണ് ആത്മീയതയിലേക്ക് ഇതെല്ലാം കളഞ്ഞു കെട്ടി പോകാനുള്ള അവസരം വരുന്നത്? കളഞ്ഞു കെട്ടി പോകണമെന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതുകൊണ്ടാണ് വേദങ്ങളും ഉപനിഷത്തുക്കളും ശരിക്കു പഠിച്ച് മനസ്സിലാക്കണം എന്താണ് ആത്മീയത. എന്നിട്ട് അതിനുശേഷം തുടർച്ചയായ അഭ്യാസത്താൽ ബ്രഹ്മവിദ്യ നേടണം. പിന്നെ അഭ്യാസം, പിന്നെ അതിനായിട്ട് തന്നെ വേണം നമ്മളെ ശ്രദ്ധ.
അത് നമ്മളെ കർമ്മം തീർന്നാലേ പറ്റുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കർമ്മം തീർന്നു കഴിഞ്ഞാൽ നമുക്ക് വിരക്തി വരും. ആ ശക്തി നമുക്ക് ഓരോ കർമ്മം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ടിട്ടാണ് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. ഇനി കർമ്മമൊന്നും ചെയ്യാനില്ല, ഇനിത്തെ ജന്മത്തിലും ഇല്ലെങ്കിൽ നമ്മൾ ആഗ്രഹം ഉണ്ടാക്കില്ല, നമുക്ക് വിരക്തി വരും. അങ്ങനെയുള്ള വ്യക്തികൾക്ക് മാത്രമേ ആത്മീയതയിലേക്ക് തിരിഞ്ഞിട്ട് ബ്രഹ്മസാക്ഷാത്കാരം മോക്ഷമെല്ലാം ലഭിക്കാൻ അർഹതയുള്ളൂ. അത് വേദം പ്രത്യേകം പറയുന്നത്. ഉപനിഷത്തുകൾ എന്നും നമുക്ക് കാണാം. അല്ലാത്തവർക്ക് അത് ഉപദേശിക്കാൻ പോലും പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അർഹതയുള്ളവരുടെ കാര്യമാണ് ഇവിടെ അമൃതനാഥോപനിഷത്ത് പറയുന്നത്. എന്ത് വേണം? അഭ്യാസത്താൽ ബ്രഹ്മവിദ്യ നേടുക. പിന്നെ അഭ്യാസത്താൽ ശ്രമിച്ചിട്ട് എപ്പോഴും ആ ബ്രഹ്മത്തിൽ ലയിക്കണം. എവിടെ നിന്ന് നമ്മൾ വന്നു അവിടത്തേക്ക് പോകാൻ വേണ്ടി ഉള്ള ചിന്തയുമായിട്ട് കഴിഞ്ഞുകൂടണം. ജീവിതം പാഴാക്കരുത്. പിന്നെ അതും ഇതും ചെയ്തിട്ട് മറ്റുള്ള ഭൗതിക കാര്യങ്ങളിൽ ഒന്നും തലയിടരുത്. കുടുംബകാര്യമല്ല ഒന്നിലും, വിദ്യാഭ്യാസം പഠിക്കേണ്ട കാര്യം പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വേദം തന്നെ പറയുന്നുണ്ട്, ആത്മീയതയിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബ്രഹ്മമേ ശരണം, ബാക്കിയെല്ലാം മിഥ്യയായിട്ട് കാണണം, ബാക്കിയെല്ലാം മിഥ്യയായിട്ട് കാണണം. എന്നിട്ടെന്ത് വേണം? ജീവിതം പാഴാക്കരുത്. അതിനെ ഉലക്ക പോലെ ഉറച്ചതാക്കുക. ഉലക്ക പോലെ ഉറച്ചതാക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ വളയില്ല, ഉലക്കേനെ വളക്കാനൊന്നും പറ്റില്ല. അതുപോലെ നമ്മളെ മനസ്സ് പിന്നെ വേറെ ഒരു വശത്തേക്കും, അപ്പുറം അടുപ്പത്ത് തീപ്പൊടി വല്ലതും കരിഞ്ഞു പോകുന്നുണ്ടോ, ഇതൊന്നും ചിന്തിക്കാനല്ല, അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ചിന്ത പോകരുത്. പിന്നെ അവിടെ കിടന്ന് കരിയുന്നുണ്ടെങ്കിൽ കരിയട്ടെ, അതിലൊന്നും എനിക്ക് താല്പര്യമില്ല. അതെല്ലാം മിഥ്യ. ഇങ്ങനെ ഒലക്ക പോലെയായിട്ട് ബ്രഹ്മമേ ശരണം എന്ന ഒരൊറ്റ ചിന്തയോടുകൂടി മുന്നോട്ടേക്ക് നീങ്ങണം. പിന്നെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിലും തിരിയരുത്, ഉലക്ക പോലെ ഉറപ്പിച്ചതാക്കുക. ഇനി അടുത്തതിൽ എന്താണ് പറയുന്നത് നോക്കാം.
ഓംകാരം രഥമാരുഹ്യ വിഷ്ണും കൃത്വാഥ സാരഥിം ബ്രഹ്മലോകപഥാന്വേഷി രുദ്രാരാധനതൽപര. ഓങ്കാരമാകുന്ന രഥത്തിൽ വിഷ്ണുവിനെ തേരാളിയാക്കി ബ്രഹ്മലോകമന്വേഷിച്ച് രുദ്രന്റെ ഉപാസനയിൽ നീങ്ങുക.
ഇവിടെ ഒലക്ക പോലെ ആക്കിയതിന് ശേഷം മനസ്സിനെ ഓങ്കാരമാകുന്ന രഥത്തിൽ, നമ്മൾ ഓങ്കാരമാകുന്ന രഥത്തിലൂടെയാണ് സഞ്ചരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പിന്നെ ഓം എന്ന് ജപിച്ചുകൊണ്ട് അങ്ങനെ നടക്കണം. ആദ്യത്തെ സ്റ്റേജാണ് ഇതെല്ലാം. ഓം എന്ന് ഇതെല്ലാം ആദ്യത്തെ സ്റ്റേജാണ്. ആദ്യം തന്നെ ഒരു ജീവിതത്തിൽ നിന്നെല്ലാം ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് ഇതെല്ലാം ചെയ്തിട്ടല്ലേ മനസ്സിനെ ഒലക്കമാരിയാക്കാൻ പറ്റും. അതുകൊണ്ട് എന്ത് വേണം? ഓം എന്ന് ജപിച്ചുകൊണ്ട്, അതാണ് ഈ ഓങ്കാരമായ ആ ജപിച്ചുകൊണ്ടായതിൽ ആ ഒരു ചിന്തയിലൂടെ അങ്ങനെ നടക്കണം. വിഷ്ണുവിനെ തേരാളിയാക്കി എന്ന് പറഞ്ഞാൽ കാലത്തെ തേരാളിയാക്കി. വിഷ്ണു കാലം തന്നെയാണ് നയിച്ചു കൊണ്ടുപോകേണ്ടത്.
വിഷ്ണു കാലമാണ്. കാലം അങ്ങനെ കൊണ്ടുപോയിക്കോളും നമ്മൾ എവിടെയോ. പിന്നെ നമുക്ക് ഇന്നടുത്ത് പോകണമെന്നൊന്നുമില്ല, കാലത്തിന് വിട്ടുകൊടുക്കുകയാണ്. ഒരുത്തൻ ബ്രഹ്മ സാക്ഷാത്കാരത്തിന് തിരിയുന്നവൻ, സന്യാസത്തിലേക്ക് തിരിയുന്നവൻ ഒരൊറ്റ ചിന്തയായിട്ട് ബ്രഹ്മ ഓങ്കാരം ജപിച്ചുകൊണ്ട് അങ്ങനെ അങ്ങ് പോകും. എവിടെയാ പോകുന്നതെന്ന് വെച്ചാൽ അവൻ തീരുമാനിച്ചിട്ടല്ല പോകുന്നത്. റോട്ടുമ്മലോട്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു ടേണിങ് ഉണ്ടെങ്കിൽ അന്നേരം കാലം തന്നെ അവനെ അങ്ങ് ഏതെങ്കിലും ഒരു ടേണിങ്ങിലോട്ട് കൊണ്ടുപോയിക്കോളും. നമുക്കാവുമ്പോൾ തോന്നും ആ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞാൽ പക്ഷേ അത് കാട് പിടിച്ച സ്ഥലം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ടാകുമ്പോൾ നല്ല കാണാൻ നല്ല സുഖമുള്ള സ്ഥലമുണ്ട്, ഇങ്ങോട്ട് പോയി, ഇങ്ങനത്തെ ചിന്തയൊന്നുമില്ല. കാലം അവനെ ആടെ എത്തുമ്പോൾ അങ്ങ് തിരിച്ച്. ഇപ്പൊ സ്വപ്നത്തിൽ നടക്കുന്നില്ല ചിലവർ, സ്വപ്നാടനം എന്നെല്ലാം പറയുന്നു, അതുപോലെ അങ്ങ് പോയിക്കോളൂ. വിഷ്ണുവിനെ തേരാളിയാക്കി ബ്രഹ്മലോകം അന്വേഷിച്ചിട്ട്, ബ്രഹ്മലോകം തന്നെ എവിടെ നിന്നാണ് വന്നത്? നമ്മൾ സൃഷ്ടിക്കുന്ന സ്ഥലം എന്നുള്ള അർത്ഥത്തിലാണ്. എവിടെ നിന്നാണോ വന്നത് അവിടത്തേക്ക് പോവുകയാണ് ലക്ഷ്യം. നമുക്ക് പിന്നെ ജീവിതത്തിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അങ്ങോട്ടേക്ക് പോകണം, വന്നിടത്ത് തന്നെ തിരിച്ചു പോകണം. രുദ്രന്റെ ഉപാസനയിൽ നീക്കുക. രുദ്രനെ ഉപാസിച്ചുകൊണ്ട്, എന്തിനാ രുദ്രനെ ഉപാസിക്കുന്നത്? രുദ്രനാണ് സംഹാരം. അവസാനം നമ്മളെ വിളിച്ചു കൊണ്ടുപോയിട്ട് ആ ബ്രഹ്മത്തെ കൊണ്ടിടും. രുദ്രനാണ് പ്രളയം കഴിഞ്ഞു കഴിഞ്ഞാൽ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം കഴിയുമ്പോൾ അവസാനം രുദ്രൻ വിഷ്ണുവിനെ അടക്കം കാല് വലിച്ചു കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് ഇടുന്നു എന്ന് വേറെ പുരാണ കഥകളിൽ കാണാം. രുദ്രൻ ആണ്, അതായത് നമ്മളെയും വലിച്ചു കൊണ്ടുപോയിട്ട് മരണമത്തിലൂടെ അവിടെ കൊണ്ടുപോയിട്ട് ബ്രഹ്മത്തിൽ കൊണ്ടങ്ങ് ലയിപ്പിക്കും. അപ്പൊ രുദ്രന്റെ ഉപാസനയിൽ. അപ്പം കാലം പറയുന്ന എന്താ, അങ്ങനെ കാറ്റത്ത് പോകുന്ന മാതിരി പോയിക്കൊള്ളുക, ഓങ്കാരം ജപിച്ചുകൊണ്ട് പോയിക്കൊള്ളുക, ചിന്താ ഓങ്കാരത്തിൽ മാത്രം ഏതോ വഴിക്കങ്ങനെ പോകും. അങ്ങനെ പോകുന്നവരെ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം. വിരക്തി വന്നിട്ട് പോകുന്ന വ്യക്തികളെല്ലാം അങ്ങനെ പോകുന്ന നമുക്ക് കാണാം. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പ്രപഞ്ചത്തിൽ നിന്ന് നമ്മൾ പഠിക്കണം. പ്രപഞ്ചത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യത്തിലും താല്പര്യമില്ലാതെ ചിലവർ ജടാധാരികളായിട്ട് അങ്ങനെ പോകുന്ന, ആരോട് സംസാരിക്കില്ല, ഒന്നും ചോദിക്കില്ല, കാറ്റത്ത് പോകുന്ന മാതിരി അങ്ങനെ അങ്ങ് പോകും. പിറുപിറുക്കുന്നുണ്ടാവും, ഓം എന്ന് പിറുപിറുക്കുന്ന മാത്രം നമുക്ക് കാണാം. ഇതാണ് ബ്രഹ്മസാക്ഷാത്കാരത്തിനുള്ള വഴി, മുക്തി നേടാനുള്ള വഴി. അപ്പൊ രുദ്രന്റെ ഉപാസനയിൽ ഒരു കാലം എത്തുമ്പോൾ എന്ത് ചെയ്യും? രുദ്രൻ കൊണ്ടുപോയിട്ട് ബ്രഹ്മത്തിൽ ലയിപ്പിക്കും സമയത്തുമ്പോൾ. ഇനി അടുത്തതിൽ എന്താണ് പറയുന്നത് നോക്കാം.
താവദ്രഥേന ഗന്തവ്യം യാവദ്രഥപഥി സ്ഥിതഃ സ്ഥിത്വാ രഥപഥസ്ഥാനം രഥമുത്സൃജ്യ ഗച്ഛതി. രഥത്തിന് പോകുവാൻ കഴിയുന്ന ഇടം വരെ പോയ ശേഷം രഥം വിട്ട് മുന്നേറുക.
രഥത്തിന് പോകാൻ കഴിയുന്നതുവരെ പോയ ശേഷം ഓങ്കാരത്തിലൂടെ കുറച്ചു കാലമേ രഥത്തിന് പോകാൻ കഴിയുന്നതിൻ്റെ ശേഷം രഥം വിട്ട് മുന്നേറണം. അപ്പൊ ആദ്യം ഇറങ്ങുമ്പോഴിങ്ങനെ ഓമും ജപിച്ചുകൊണ്ട് പോകാം.
കുറേ കാലം ഓം ജയിച്ചുകൊണ്ട് നിന്നിട്ട് ഇങ്ങനെ ഓം ഓം എന്നങ്ങനെ ജപിച്ചു പോയി ഒരു സമയത്തുമ്പോ ഈ ജപവും ഉണ്ടാവില്ല, നിൽക്കും. ആദ്യം ആവേശത്തിൽ ഓം ഓം എന്ന് ജയിക്കും, കുറേ ജപിച്ചുകൊണ്ടിരിക്കും. കാരണം ജീവിതത്തിൽ നിന്ന് എല്ലാം എന്തെല്ലോ കാട്ടിക്കൂട്ടിയിട്ട് ഇറങ്ങി തിരിച്ചതാണ്, പെട്ടെന്ന് അതൊന്നും മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഓമെന്ന് ജപിച്ചുകൊണ്ട് പോകാനാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം നല്ല ശക്തിയിലങ്ങ് മസിൽ പിടിച്ചിട്ട് ഓം നല്ല ജപിച്ചു കൊണ്ടുപോകും. കുറേ അങ്ങോട്ടും ഓമാവും, പിന്നെ കുറേ കഴിയുമ്പം പിന്നെ ഓമും ഉണ്ടാവില്ല. അപ്പൊ പോകുന്നവരെ രഥം ഓമെന്ന രഥത്തിലാണ് പോകുന്നത്. പോകുന്നവരെ പോയി കഴിഞ്ഞാൽ പിന്നെ രഥവും വിടണം, പിന്നെ ഓമിൻ്റെ ആവശ്യമില്ല. പിന്നെ അങ്ങനെ കാറ്റപ്പുറത്ത് പോകുന്ന മാതിരി പോകും. ബ്രഹ്മത്തിൽ പോയി മനസ്സെവിടെയുള്ളൂ, മനസ്സിനെ മുഴുവൻ ഇല്ലാതെയാക്കി, കണ്ണും കാതും എല്ലാം ശബ്ദങ്ങളെ, അതെല്ലാം ഇനി മുന്നോട്ട് പറയുന്നുണ്ട്, അടുത്തതിൽ പറയുന്നുണ്ട്. കാണില്ല, കണ്ടാലും കാണൂല, കേൾക്കൂല, ഒന്നുമില്ല, ഈ ലോകമായിട്ടൊരു ബന്ധവുമില്ല. അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ എത്താം. അപ്പം പിന്നെന്ത് വേണം? രഥം വിട്ട് മുന്നോട്ടേക്ക് പോകണം. ഇങ്ങനെ പോകാൻ പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ അടുത്തതിൽ എന്ത് പറയുന്നു? അതിന് ചില യോഗ വിദ്യകളും പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവർക്കും നല്ല വിരക്തി വന്നവനെ ഇത് പോകാൻ പറ്റും. അല്ല നമ്മളെല്ലാം ഇട്ടെറിഞ്ഞ് ആ മോക്ഷം ലഭിക്കാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് വല്ലവർക്കും അല്ല എനിക്ക് പോയേ പറ്റൂ എന്നുള്ള ആ ഒരു ഇതാണെങ്കിൽ ഈ നിലയിൽ പോകാനൊന്നും പോകാൻ പറ്റില്ല. പിന്നെ എന്താണുള്ളത്? അതിന് ചില വിദ്യകൾ പറഞ്ഞു തരുന്നുണ്ട്. അത് പ്രാക്ടീസ് ചെയ്തിട്ട് അഭ്യാസത്താൽ നമുക്കെന്ത് ചെയ്യാം? നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് അഭ്യാസത്താൽ. അപ്പൊ ചില അഭ്യാസങ്ങളെല്ലാം ഇനി പറഞ്ഞു തരാൻ പോകുന്നുണ്ട്. അതിലൂടെ നമുക്ക് മനസ്സിനെയെല്ലാം നിയന്ത്രിച്ചിട്ട് ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരാം. അതിനെപ്പറ്റിയാണ് ഇനി അടുത്തതിൽ പറയുന്നത്. ഇതുവരെ പറഞ്ഞത് ഇതിന് വല്ലവർക്ക് ഇത്രയും വിരക്തി വന്ന വല്ല വ്യക്തികളുണ്ടെങ്കിൽ പിന്നെ ആരോടും ചോദിക്കാനൊന്നും പറ്റില്ല, ഒരൊറ്റ പോക്കങ്ങ് പോകും. പക്ഷെ അത് എല്ലാവർക്കൊന്നും പറ്റില്ല. വിരക്തി വന്നു കഴിഞ്ഞാൽ ഒരാഗ്രഹം ഇല്ലെങ്കിൽ പിന്നെ മനുഷ്യനെന്താ അങ്ങനെ കാറ്റപ്പുറത്ത് പോകും. അതാ കാലം തന്നെയാണ് അങ്ങനെ ആക്കി തീർക്കുന്നത്. അല്ല, കുറേ എല്ലാ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളെല്ലാം മനസ്സിൽ അവിടെ ഇവിടെയെല്ലാം മൂലക്ക് കിടക്കുന്നുണ്ട്. പോകുമ്പോഴും ഒന്ന് ഷേവ് ചെയ്യേണ്ട സാധനമെല്ലാം എടുക്കാതെ എങ്ങനെയാ പോകുന്നത്, ഇങ്ങനെയെല്ലാം ചിന്തിച്ചിറങ്ങുന്നവരുണ്ടാവും. പോകുമ്പോൾ എവിടെയെങ്കിലും പോയാൽ ഇരിക്കാൻ വേണ്ടി അങ്ങനെയെല്ലാം ഉള്ളവർക്ക് മനസ്സിനെ കേന്ദ്രീകരിക്കേണ്ടിക്ക് സ്വയം ഒന്നും പറ്റുന്ന കാര്യമല്ല. വിരക്തി വന്നവനാണെങ്കിൽ ഇട്ടെറിഞ്ഞങ്ങ് പോകും. അവർക്കേ ആത്മീയത നടക്കുന്ന കാര്യമുള്ളൂ. അടുത്ത സ്റ്റേജിലേക്ക് ചില വഴികൾ പറയുന്നുണ്ട്, അത് അടുത്തതിൽ കാണാം.